Palakkadan real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നമ്മുടെ പുതുശ്ശേരിയിലാണ് കേട്ടോ. അതായത് കോയമ്പത്തൂർ പൊള്ളാച്ചിയൊക്കെ പോകുന്ന മെയിൻ ഹൈവേ എൻ എച്ചിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ദൂരം മാത്രം നമ്മളിനി കാണാൻ പോകുന്ന ഒരു മനോഹരമായ ഒരു വീട്ടിലേക്ക്. പുതുശ്ശേരി എൻ എച്ചിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രം ഈ കാണുന്ന ഭവനത്തിലേക്ക്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും കയറി വരാൻ പറ്റാവുന്ന പഞ്ചായത്ത് റോഡരികിലാണ് നമ്മളിനി കാണുന്ന ഭവനം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പൂമുഖത്തേക്കായിട്ട് ഒരു ഗേറ്റ്, ഫ്രണ്ട് ഡോറിന് അഭിമുഖമായി ഒരു ഫ്രണ്ട് ഡോറിന് അഭിമുഖമായിട്ട് ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. അതുകൂടാതെ വലിയ വാഹനങ്ങൾ കയറ്റി നിർത്തുവാനായിട്ട് ഈ ഭാഗത്തും ഒരു ഗേറ്റ് നൽകിയിരിക്കുന്നു. മുഴുവനായിട്ടും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഫങ്ഷനൊക്കെ നടത്താൻ പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഒരു ഡ്രസ് വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരു നാലോ അഞ്ചോ വണ്ടികൾ കയറ്റി നിർത്താനും പറ്റാവുന്ന രീതിയിൽ. നമ്മളിനി വീടിൻ്റെ സൈഡ് ഭാഗത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ മുൻവശത്തൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ ചെരുപ്പൊക്കെ വെക്കാനായിട്ടൊരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. സിറ്റ് ഔട്ടിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ലൈറ്റുകൾ പിടിപ്പിച്ചിരിക്കുന്നു. എല്ലാവിധ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത ഒരു മനോഹരമായൊരു വീട്. പത്ത് വർഷത്തിൽ താഴെ മാത്രമാണ് ഈ വീടിൻ്റെ പഴക്കം വരുന്നത്. കണ്ടാൽ പുതിയ വീടിൻ്റെ ലുക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഹാളിലേക്ക് കയറി നമ്മുടെ ഇടത് ഭാഗത്തായിട്ട് നല്ലൊരു ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് കബോർഡ് വർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. ഹാളിലേക്ക് കയറി വരുമ്പോൾ ഹാളിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു പൂജാമുറി, ഒരു കൃഷ്ണനെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൃഷ്ണനെ ഇവിടുന്ന് കാണാൻ കഴിയും. പൂജാമുറിയാണ്. ഈ ഹാളിൻ്റെ ഈ ഈ ഒരു വശത്തായിട്ട് വരുന്നത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഒരു പത്തേ പതിനൊന്നിൻ്റെ ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും കബോർഡുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമിലും അതുകൂടാതെ അതുകൂടാതെ സീലിംഗ് വർക്കും നൽകിയിരിക്കുന്നു. അത്യാവശ്യം വേ വലിപ്പമുള്ള ഒരു ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ജനല് വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നത്.
വീട് മുഴുവൻ പുട്ടി വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല ഗജാരിയുടെ ടൈലുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. നല്ല മനോഹരമാക്കിയ വീട് തന്നെയാണ്. ഒരു ബെഡ്റൂം മാത്രം കോമൺ ആയിട്ടാണ് ബാത്റൂം നൽകിയിരിക്കുന്നത് ഈ കാണുന്ന ബെഡ്റൂമിന്. രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്കൊരു ബെഡ്റൂമിലേക്കാണ് വീണ്ടും പോകുന്നത് കേട്ടോ. ഇവിടെയും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നുണ്ടോ. ഇവിടെ ഒരുപാടെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്നും നമുക്ക് ഇവിടെ നിന്ന് ഒരു രണ്ടെണ്ണം എടുത്തിട്ട് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കബോർഡ് സെറ്റ് ചെയ്തത് നമുക്ക് ഈ റൂമിലേക്ക് കയറ്റി വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ താഴത്തെ നിലയിൽ നമ്മൾ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് വരുന്നത്. അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുത്ത ഒരു മനോഹരമായ ഒരു അടുക്കള ഇവിടെ കാണാൻ കഴിയുന്നു. അടുക്കളയിലടക്കം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ കബോർഡ് വർക്കുകളും ചെയ്ത് കംപ്ലീറ്റ് കബോർഡ് വർക്കുകളോടുകൂടി തന്നെയാണ് ഈ വീട് വിൽക്കുവാൻ ഇതിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില അമ്പത്തിയാറ് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. ഇവിടെ നല്ലൊരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്ത് തന്നെയാണ് ഒരു ഡൈനിങ് ടേബിളിനുള്ള സ്പേസും ഇതിൻ്റെ ഉടമസ്ഥൻ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് ആണ് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് നല്ലൊരു അമ്മിക്കല്ലും അതുകൂടാതെ വലിയൊരു സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്ത ഒരു മനോഹരമാക്കിയ ഒരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മുകളിൽ ആസ്പെറ്റോസാണ്, കമ്പിയിട്ട് ആസ്പെറ്റോസ് ഇട്ടിരിക്കുന്നു. നമ്മൾ നേരെ ആ കാണുന്ന ഡോറ് കണ്ടോ ഏറ്റവും അറ്റത്ത്, ഇവിടെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡോറ് കാണുന്നത് നമ്മൾ നേരെ മുൻവശത്ത് നിന്ന് കയറി വരുന്ന ഷീറ്റിട്ട കാർ പോർച്ചിൻ്റെ അവിടെ നിന്ന് കയറി വരുന്ന ഡോറാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് തുണി ഉണങ്ങാനൊക്കെ ഇടാനായിട്ട് ഉള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. എല്ലാവിധ സൗകര്യത്തോടു കൂടി തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ഒരു ഫാമിലി കയറി വരുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഇണങ്ങുന്ന രീതിയിൽ തന്നെ ഇതിൻ്റെ ഉടമസ്ഥൻ പണിതെടുത്തിരിക്കുന്നു നമ്മൾ ഈ കാണുന്ന വീട്. ഇനി നമ്മൾക്ക് നേരെ മുകളിലേക്ക് പോവാം.
മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വശം കമ്പി ഇട്ടിട്ട് ഓടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഓടിട്ടതിൻ്റെ താഴ്ഭാഗം സീലിംഗ് വർക്കാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്ത് ഒരു പത്ത് പത്ത് എൺപത് ആൾക്ക് ഇരിക്കാൻ പറ്റാവുന്ന രീതിയിൽ അത്യാവശ്യം വേണ്ട വലിയൊരു ഹാളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ഫംഗ്ഷനൊക്കെ നടത്തുകയാണെങ്കിൽ ഈ ഒരു ഹാള് മാത്രം മതി. നമുക്ക് ചെറിയൊരു ഓഡിറ്റോറിയത്തിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അത്രയും വലിയൊരു ഹാള് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഏറ്റവും ടോപ്പ് വശത്തിൽ ഏറ്റവും മുകളിൽ ഞാൻ പറഞ്ഞു കമ്പി ഇട്ടിട്ട് ഓടിട്ടിരിക്കുകയാണ്. അതിനുവേണ്ടി താഴെ സീലിംഗ് വർക്ക് ചെയ്ത് എല്ലാവിധ സൗകര്യത്തോടു കൂടിയും ഈ ഹാള് പണിതെടുത്തിരിക്കുന്നു ഇതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ഒരുപാട് ക്യാഷ് മുടക്കി പണിതെടുത്ത ഒരു വീട്. ഇന്ന് നമ്മൾ പാലക്കാട് ഭാഗങ്ങളിലൊക്കെ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ വീട് മേടിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഒരു അമ്പത്തി അഞ്ച് ലക്ഷം രൂപ മിനിമം അമ്പത് അമ്പത്തഞ്ച് ലക്ഷം രൂപ വേണം. അങ്ങനെ വരുന്ന നമ്മുടെ ഈ പാലക്കാട് ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഈ പുതുശ്ശേരി ടൗണിൽ ഒരു വീട് വിൽപ്പനയ്ക്ക്, അതും പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. അതുകൂടാതെ ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. വീടിൻ്റെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. പുറകുവശത്ത് ഒരു പത്തിരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റൂം കാണാം. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റാവുന്ന രീതിയിൽ ഒരു റൂം നൽകിയിരിക്കുന്നു. ത്രീ ഫേസ് കണക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും ഉണ്ടായിരുന്നു, അതിപ്പോൾ കംപ്ലൈൻ്റായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മലമ്പുഴ വാട്ടർ കണക്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ നമ്മൾ പറഞ്ഞ ഓടാണ് ആ കാണുന്നത്. നമ്മൾ ഈ പുറത്തൊരു കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു അലക്കുകല്ലും നൽകിയിരിക്കുന്നു. വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അമ്പത്തിയാറ് ലക്ഷം രൂപ പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് കേട്ടോ. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. നൂറ് ശതമാനം ലോണോടുകൂടി ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നൂറ് ശതമാനം ലോണോടുകൂടി. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.